ഹായ് കൂട്ടുകാരെ, അപ്പം mummy&meയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നമുക്ക് സ്കൂളുകളിലൊക്കെ മത്സരത്തിന് നല്ലൊരു അടിപൊളി bracelet ഉണ്ടാക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഫിഷിംഗ് ത്രെഡ് എടുത്തിട്ടുണ്ട്. അത് കുറച്ച് ലെങ്ത്തിലെടുക്കുക. അതിനുശേഷം അതിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് ജമ്പിങ് റിംഗ് ഇല്ലേ, അതോടെ ഒന്ന് കെട്ടിക്കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ ഒരു പേ ബീഡ് എടുത്തിട്ട് സിക്സ് എം എമ്മിൻ്റെ ബീഡാണ് ഞാൻ എടുത്തേക്കുന്നത് കേട്ടോ. ആ ബീഡ് എടുത്തിട്ട് രണ്ട് നൂലിലുമായിട്ടൊന്ന് കോർത്ത് വിടുക. അതിനുശേഷം വേറൊരു ബീഡോടെ എടുത്തിട്ട് രണ്ട് നൂലിലും കോർത്തിട്ട് ഒന്ന് ക്രോസ് ചെയ്ത് വിടുക. ഒരെണ്ണം രണ്ട് നൂലും ചേർത്ത് പിടിച്ചതിന് ശേഷം ഒരു ബീഡ് കോർത്ത് വിടുക. അതിനുശേഷം വീഡിയോയിൽ കാണുന്നത് പോലെ ഒരു ബീഡ് എടുത്തതിന് ശേഷം രണ്ട് നൂലും ക്രോസ് ചെയ്ത്, വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുമെന്ന് പ്രതീക്ഷിക്കുന്നു, അതുപോലെ ക്രോസ് ചെയ്തൊന്ന് കോർത്ത് വിടുക കേട്ടോ. ഇനി ഇതിലേതെങ്കിലും ഒരു ബീഡ് ഒഴിവാക്കി എന്നോർത്തും bracelet ഉണ്ടാക്കുന്നതിന് ഒരു കുഴപ്പമില്ല. ഞാൻ ആ ഫിനിഷിങ് വരാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് ബീഡ് വെച്ചു എന്നേ ഉള്ളൂ കേട്ടോ. ഒരു ബീഡ് കോർത്താലും മതി. അപ്പോൾ ഇത് ഇതുപോലൊന്ന് ക്രോസ് ചെയ്തത് കണ്ടോ, രണ്ട് നൂലും കയറ്റിയതിന് ശേഷം ഒന്ന് ക്രോസ് ചെയ്ത് വിടുവാണ് ഒരെണ്ണം ചെയ്തേക്കുന്നത്. ഇനി അതിന് ശേഷം നമ്മൾ രണ്ടറ്റത്തും നൂലിൻ്റെ രണ്ടറ്റത്തും ഓരോ ബീഡ് വീതം കോർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് ഞാൻ എടുത്തേക്കുന്നത് എയ്റ്റ് എം എമ്മിൻ്റെ ബീഡാണ് എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ അത് രണ്ടറ്റത്തും ഓരോന്ന് വീതം ഒന്ന് കോർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം തീരെ ചെറിയ ബീഡുകൾ എടുത്തിട്ട് ഞാനത് മൂന്നെണ്ണം മൂന്നെണ്ണം വീതം വെച്ച് രണ്ട് നൂലിലുമായിട്ട് കോർത്ത് കൊടുക്കുന്നുണ്ട്. മൂന്നെണ്ണം ഒരു നൂലിൽ, മൂന്നെണ്ണം ഒരു നൂലിൽ, അങ്ങനെ രണ്ട് നൂലിലുമായിട്ട് ഒന്ന് കോർത്തെടുക്കുക. അതിനുശേഷം വീണ്ടും ഈ ഗോൾഡൻ ബീഡ് തന്നെ ക്രോസ് ചെയ്തെടുക്കുക. ക്രോസ് ചെയ്തെടുക്കുക എന്നുള്ളത് നിങ്ങൾ വീഡിയോയിലൊന്ന് ശ്രദ്ധിച്ച് നോക്കുക. ഒരു ബീഡിൽ കോർത്തതിന് ശേഷം മറ്റേ ബീഡിലൂടെ കോർത്തിട്ട് രണ്ട് നൂലും കൂടി വലിച്ചെടുക്കുന്നതാണ് ക്രോസ് ചെയ്യുന്ന രീതി എന്ന് പറയുന്നത്. അത് നിങ്ങൾ വീഡിയോ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്കൊരു ഹേർട്ട് ഷേപ്പിലാണ് നമുക്ക് ഈ ഒരു ചെയിൻ്റെ ഇത് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇത് തന്നെ വീണ്ടും കണ്ടിന്യൂ ചെയ്യുവാണ്. ഇനി കണ്ടിന്യൂ ചെയ്യാൻ നേരത്തെ നമ്മൾ സ്റ്റാർട്ടിങ് ചെയ്ത മാതിരി രണ്ട് ബീഡില്ലേ സിക്സ് എം എമ്മിൻ്റെ ആ ബീഡ് കോർക്കേണ്ട യാതൊരു ആവശ്യമില്ല. എയ്റ്റ് എം എമ്മിൻ്റെ ബീഡ് രണ്ട് നൂലിലുമായിട്ട് കോർക്കുക. പിന്നെ ത്രീ ബീഡ് വീതം വെച്ച് രണ്ട് ഇതിലും കോർക്കുക. പിന്നെ ഒരു ഗോൾഡ് ബീഡ് ക്രോസ് ചെയ്ത് വിടുക. ഈ രീതിയിലാണ് നമുക്കിടെ ഇത് കണ്ടിന്യൂ ചെയ്ത് പോകേണ്ടത് കേട്ടോ. അതിനുശേഷം പിന്നെ നമ്മൾ ചെയ്യാൻ നമുക്ക് ഏകദേശം ഒരു bracelet എന്ന് പറയുമ്പോഴത്തേക്കും എത്രയാണോ നമുക്ക് ലെങ്ത്ത് വേണ്ടത് ആ ഒരു ലെങ്ത്തിനനുസരിച്ചിട്ട് വേണം നമ്മളിത് ചെയ്യാനായിട്ട്. അപ്പോൾ ഒന്നല്ലെങ്കിൽ നമ്മൾ കൈയുടെ അളവ് നമ്മളൊന്നെടുത്ത് നേരത്തെ വെച്ച് നോക്കുകയോ അല്ലെങ്കിൽ അളവ് നേരത്തെ എടുത്ത് വെക്കുകയോ എന്തെങ്കിലും ചെയ്യുക കേട്ടോ. അപ്പോൾ കുഞ്ഞു ബീഡായതുകൊണ്ട് തന്നെ അത് കോർത്തെടുക്കാൻ കുറച്ച് പ്രയാസമായിരിക്കും. അപ്പോൾ നമ്മൾ ഇതേ സൂചി ഒന്നും ഉപയോഗിക്കാതെ ഇതുപോലെ കോർക്കുന്നതായിരിക്കും കുറച്ചുകൂടി ഈസി ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. സൂചി ഉപയോഗിച്ചും വേണമെങ്കിൽ ഇത് ചെയ്യാം കേട്ടോ. ചിലപ്പോൾ എനിക്ക് കുഞ്ഞു ബീഡ് ചിലപ്പോൾ എനിക്ക് സൂചിക്കുള്ളിലൂടെ കിടന്നു പോകാതിരിക്കാനുള്ളൊരു ചാൻസ് ഉണ്ട് മുഴുത്ത സൂചിയൊക്കെ ആണെങ്കിൽ. അപ്പോൾ ഇതായിരിക്കും കുറച്ചുകൂടെ ഈസി മെത്തേഡ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അതാ ഇതുപോലൊന്ന് കോർത്തെടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ലെങ്തിന് കോർത്തെടുത്തതിന് ശേഷം പിന്നെ അതിൻ്റെ അറ്റത്തായിട്ട് ലോക്കോടെ ഫിഷ് ഹുക്കാണ് ഞാൻ ഇവിടെ കൊടുക്കുന്നത് കേട്ടോ. ആ ഫിഷ് ഹുക്കോടെ ഇട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിടെ bracelet ഇവിടെ റെഡിയായി കഴിഞ്ഞു.
അപ്പോൾ ഈ സ്കൂളിൽ കുട്ടികളൊക്കെ പഠിക്കുമ്പോഴത്തേക്കും beads വർക്കുകളും കാര്യങ്ങളും ഒക്കെ സ്കൂളിൽ വരാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആക്ടിവിറ്റീസിലൊക്കെ ഇതുപോലുള്ള വർക്കുകളൊക്കെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല പോയിൻ്റ് കിട്ടാനുള്ളൊരു ചാൻസ് ഉണ്ട്. കാരണം ഇതൊക്കെ നല്ല മെത്തേഡുകളാണ്, ഭയങ്കര ഈസി, കുഞ്ഞു മക്കൾക്ക് ചെയ്യാനാണെങ്കിലും ഈസി ആയിട്ടുള്ള ഒരു മെത്തേഡാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അതല്ല, നമ്മുടെ മക്കൾക്ക് ഇതുപോലുള്ള ഐറ്റംസ് ഉണ്ടാക്കി കൊടുക്കാനാണെങ്കിലും നല്ല ഒരു കാര്യം തന്നെയാണ്. കാരണം ഇതൊക്കെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുവാണെങ്കിൽ നൂറ് നൂറ്റമ്പതും രൂപയൊക്കെ ആകും. കാരണം ക്രിസ്റ്റലിൻ്റെയൊക്കെ ബീഡാണ് ഇവിടെ യൂസ് ചെയ്തേക്കുന്നത്. അപ്പോൾ അത്രയും ഒരു റേറ്റൊക്കെ ആകും നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുവാണെങ്കിൽ. അപ്പോൾ ഇത്രയും നിസ്സാരമായിട്ട് നമുക്കിതൊക്കെ വീട്ടിലിരുന്ന് ഉണ്ടാക്കാന്നുണ്ടെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നു. പത്തോ ഇരുന്നൂറോ നൂറോ ഇരുന്നൂറോ രൂപ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ മെറ്റീരിയൽസൊക്കെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. നമ്മളിതുപോലെ കുറച്ച് മെറ്റീരിയൽസൊക്കെ വാങ്ങി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മാല, വള, ഹെയർ ബാൻഡ് ഇങ്ങനെയുള്ള കുറേ ഐറ്റംസ് നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുന്നതാണ്. നമ്മൾ ഒരുപാട് പൈസ ഇതൊക്കെ വാങ്ങി കളയുന്നുണ്ട്, വേസ്റ്റാക്കി കളയുന്നുണ്ട്. കാരണം കുഞ്ഞു മക്കൾ ഇതൊന്നും അത്ര പ്രോപ്പറായിട്ടൊന്നും സൂക്ഷിക്കത്തില്ല. അപ്പോൾ അവർക്ക് വീണ്ടും വീണ്ടും വാങ്ങിക്കൊണ്ടേയിരിക്കുന്നു. ആ പൈസ ഒരു നൂറോ ഇരുന്നൂറോ അല്ലെങ്കിൽ മുന്നൂറോ രൂപയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിതിൻ്റെ മെറ്റീരിയൽസായിട്ട് വാങ്ങിക്കാനും പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കത് മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കാനാണെങ്കിലും ഒരു പശയുണ്ടെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും പൊട്ടിപ്പോയോ ഒട്ടിച്ചു കൊടുക്കാനാണെങ്കിലും നമുക്ക് പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സ്റ്റെപ്പ് ഞാൻ ആദ്യം പറഞ്ഞത് കൊണ്ടാണ് കേട്ടോ ഞാൻ പിന്നെ അതിൻ്റെ ബാക്കി കാര്യങ്ങളൊന്നും പറയാത്തത്. അതേ കണ്ടോ, നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതുപോലൊന്ന് കോർത്ത് വിട്ട് കഴിഞ്ഞാൽ മതി. അപ്പോൾ നമുക്ക് എന്തോരമാണോ ലെങ്ത്ത് വേണ്ടത് ആ ലെങ്ത്തിനനുസരിച്ച് ഒന്ന് കോർത്ത് വിടുക. എന്നിട്ട് അറ്റത്ത് ഫിഷ് കോടെ വെച്ചാൽ നമുക്കവിടെ പണി കഴിഞ്ഞു. അപ്പോൾ എങ്ങനെയുണ്ട് കൂട്ടുകാരെ, bracelet ഇഷ്ടമായോ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇതാ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു അടിപൊളി വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.